നമ്മളെല്ലാവരും ലോൺ എടുക്കുമ്പോൾ വില്ലനാവുന്നത് CIBIL score ആണ്. ആ CIBIL score നോക്കാതെ ഏതെല്ലാം ബാങ്കുകൾ നമുക്ക് ലോൺ നൽകുമെന്നും എവിടെ നിന്നെല്ലാം നമുക്ക് ആ ലോൺ നേടിയെടുക്കാൻ സാധിക്കുമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ നമുക്ക് ലോണിന് വേണ്ടി ഒരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എത്ര CIBIL score ഉണ്ടെന്ന് നോക്കും, നമ്മുടെ കയ്യിൽ എന്തൊക്കെ സ്വത്ത് സമ്പാദ്യങ്ങളുണ്ട്, നമ്മുടെ കയ്യിൽ എന്തൊക്കെ പേപ്പേഴ്സ് ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടേ നമുക്ക് ലോൺ ലഭിക്കുള്ളൂ, അല്ലേ? അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ പേപ്പേഴ്സ് ഇല്ലാത്തതിന്റെ പേരിൽ നമുക്ക് പണം നഷ്ടമാവാറുണ്ട്. ഈ പണം നഷ്ടമാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളെയും പല കാര്യങ്ങളും നടത്താൻ സാധിക്കാതെ വരുന്നുണ്ട്. ചിലപ്പോൾ നമുക്കൊരു വീട് വെക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വീട് നമുക്ക് വെക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. നമുക്ക് ഹൗസിംഗ് ലോണിനൊക്കെ പോയി നമ്മൾ ഒരു ഇതുപോലുള്ള ഞാൻ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ പോയി അപേക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്സായി തരുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ അതിനുള്ള കൊളാറ്ററൽ നിങ്ങൾ ഏത് സ്ഥലത്താണോ വെക്കുന്ന ആ ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടി വരും. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് CIBIL score കുറവാണെങ്കിലും നിങ്ങൾക്ക് ലോൺ ലഭിക്കും. അതിന് ആദ്യമായിട്ട് വരുന്ന നമ്മുടെ ക്രെഡിറ്റ് സൊസൈറ്റികൾ, നമ്മുടെ സ്ഥല സാധാരണ നമ്മുടെ സ്ഥലങ്ങളിലേക്കുള്ള ഒരുപാട് സൊസൈറ്റി ബാങ്കുകളുണ്ട്. ആ ബാങ്കുകൾ നിങ്ങൾക്ക് ലോൺ നൽകും. അവർ CIBIL score അധികമായി ചെക്ക് ചെയ്യില്ല. പക്ഷേ ഒഴിമുറി പോലുള്ള എഴുത്തുകൾ നിങ്ങൾ എഴുതി കൊടുക്കേണ്ടി വരും. പക്ഷേ ലോൺ ക്ലോസ് ചെയ്യുമ്പോൾ അവർ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് തിരിച്ചെഴുതി തരുന്നതായിരിക്കും കേട്ടോ. പക്ഷെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങളത് കൊടുക്കേണ്ടത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ലൊരു തുക തന്നെ അവർ തരും. കാരണം നമ്മളൊരു വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു തുക നമ്മൾ നൽകേണ്ടി വരും. അതുപോലെ തന്നെ അടുത്തൊരു സ്ഥാപനം എന്ന് പറയുന്നത് കെ എസ് എഫ് ഇ ആണ്. കെ എസ് എഫ് ഇയിലെ കെ എസ് എഫ് ഇ ഇപ്പോൾ ഒരുപാട് ഹൗസിംഗ് സ്കീം ലോണുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ മാനേജർക്ക് ഡയറക്റ്റ് പാസ് ചെയ്യാൻ കഴിയുന്നത് പതിനഞ്ച് ലക്ഷം രൂപ വരെ മാത്രമാണ്. അതിന് മുകളിലേക്കുള്ളതാണെങ്കിൽ അവരുടെ ഹെഡ് ഓഫീസിൽ പോയി അപ്രൂവലൊക്കെ എടുത്ത് കുറച്ച് സമയം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ അതും പാസ്സാവായിക ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഏറ്റവും കൂടുതലാണ്. കെ എസ് എഫ് ഇയും നിങ്ങൾക്ക് ഒരു CIBIL score ചെക്ക് ചെയ്യാതെ ഒരു ലോൺ എടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ വെക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും പേപ്പേഴ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അവർ പറയുന്ന അപേക്ഷ യഥാവിധി നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനും സാധിക്കണം. എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്തത് നോക്കാം. നമ്മുടെ നാട്ടിലെല്ലാം കാണപ്പെടുന്ന കാർഷിക വികസന ഗ്രാമ ബാങ്ക്. അത് ഗ്രാമങ്ങളിൽ നമ്മൾ കാണപ്പെടുന്ന സാധാരണ ബാങ്കാണ്. ഇവരൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഡോക്യുമെന്റ്സോ ഇല്ലെങ്കിൽ വലിയ വലിയ കൊളാറ്ററൽസോ ഒന്നും ചോദിക്കില്ല. നമ്മൾ ഭവന വായ്പയ്ക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർ നമുക്ക് വായ്പ തരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഭവന വായ്പ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെയും സമീപിക്കാവുന്നതാണ്. പിന്നെ അടുത്തത് K S B C D C ആണ്. ഇത് പിന്നോക്ക വിഭാഗക്കാരുടെ ഒരു ബാങ്കാണ്. പിന്നോക്ക വിഭാഗക്കാർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സാധാരണക്കാരായിരിക്കണമല്ലോ, അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബാങ്കാണ്. ഇവിടെയും CIBIL score അധികം പരിശോധിക്കാതെ നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇനി വലിയ ബാങ്കുകളിൽ ഏതാണ് ലഭിക്കുക എന്ന് നമുക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സി ഉണ്ട്. H D F C bank നമ്മളൊരു ലോണിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നിരസിക്കുന്ന ഒരു ബാങ്കല്ല. അവർ നമുക്ക് അത് അനുവദിച്ചു തരും.
പക്ഷെ അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ നോക്കും. നമ്മൾ തിരിച്ചടയ്ക്കാത്ത ഒരു വ്യക്തിയാണോ, നമ്മൾ മനഃപൂർവ്വം തിരിച്ചടയ്ക്കാതിരിക്കുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പരിശോധിക്കും. അത് നമ്മുടെ മുമ്പുള്ള ട്രാക്ക് റെക്കോർഡൊക്കെ അവർ നോക്കും. നമ്മുടെ CIBIL score കുറവാണ് എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ എന്തോ കാര്യം ലോണോ കാര്യമോ എടുത്തിട്ട് അത് തിരിച്ചടച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി പോലുള്ള ബാങ്കുകൾ ഒരു എഡ്യൂക്കേഷൻ ലോണാണ് നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ളത് എങ്കിൽ അത് നിങ്ങൾ വൺ ടൈം സെറ്റിൽമെന്റ് എങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ ലോൺ തരും. അതിന്റെ പേരിൽ നിങ്ങൾക്ക് മുടങ്ങിയ CIBIL score അവർ കണക്കിലെടുക്കില്ല. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതിലൊരു കാര്യമുണ്ട്, നിങ്ങൾ വേണമെന്ന് വെച്ച് അടയ്ക്കാതിരുന്നതാണോ എന്നുള്ള കാര്യം അവർ ചെക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ വരാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ I C I C I bank ഉണ്ട്. അവരും ഇതുപോലെ തന്നെയാണ്. നമ്മളൊരു ലോൺ എടുത്തിട്ട് ലോൺ അടച്ചു കഴിഞ്ഞ് ഒരു പതിനെട്ട് മാസത്തിന് ശേഷം നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. ആ മുമ്പെടുത്തിരുന്ന ലോൺ നിങ്ങൾ അടയ്ക്കുമ്പോൾ ഒരുപാട് മുടക്കങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആ ലോൺ ക്ലോസ് ചെയ്തു എന്നുള്ള ഒരു കാറ്റഗറിയിൽ നിങ്ങളുടെ പേരുണ്ടാവും. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോൺ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് I C I C I ബാങ്കിലും സമീപിക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ലോൺ എടുത്ത ലോൺ അടച്ചു തീർത്തൊരു പതിനെട്ട് മാസമെങ്കിലും ആയിരിക്കണം. ഇതേ കാറ്റഗറി തന്നെ ഫോളോ ചെയ്യുന്ന മറ്റൊരു ബാങ്ക് കൂടിയുണ്ട്. അവർ ഫെഡറൽ ബാങ്ക് ആണ്. ഫെഡറൽ ബാങ്ക് പക്ഷേ നിങ്ങൾ ലോൺ എടുത്ത് അടച്ചു തീർത്ത് മിനിമം ഇരുപത്തിനാല് മാസമെങ്കിലും ആയിരിക്കണം. ഇരുപത്തിനാല് മാസമെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ ലോൺ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. പക്ഷെ നിങ്ങളുടെ CIBIL score കുറവാണെങ്കിലും അവർക്ക് വിഷയമല്ല. പക്ഷെ നിങ്ങൾ ലോൺ അടച്ചു തീർത്തിട്ടുണ്ട്, അവരുടെയും കണക്കുകൂട്ടലിൽ നിങ്ങൾ അടച്ചു തീർത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ അത് അടച്ചു തീർക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവർ ലോൺ തരുന്നത്. പക്ഷെ നിങ്ങൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് വളരെ വ്യക്തമായ ഒരു കാര്യം ശ്രദ്ധിക്കണം. നല്ലൊരു പലിശ തുക നിങ്ങൾ അടയ്ക്കേണ്ടതായി വരുന്നുണ്ട്. നിങ്ങളുടെ അധ്വാനത്തിന്റെ വലിയൊരു സമ്പാദ്യമാണ് പലിശയായി നിങ്ങൾ അടച്ചു തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോൺ എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം എടുക്കുക. വളരെ ദൂരെയുള്ള സമയപരിധിക്ക് ലോൺ എടുക്കാതിരിക്കുക. വൻ തുക നിങ്ങൾ അടച്ചു തീർക്കേണ്ടി വരും. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു മുപ്പത് ലക്ഷം രൂപ എടുത്തിട്ട് ഒരു മുപ്പത് വർഷത്തേക്ക് ലോൺ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ തുകയുടെ മൂന്നിരട്ടിയെങ്കിലും അടച്ചു തീർക്കേണ്ടതായി വരും. എക്സാക്ട് കണക്കുകൾ ഞാൻ പറയുന്നില്ല, ഒരു വീഡിയോയിൽ ഞാൻ ഈ കണക്കുകൾ പൂർണ്ണമായും പറഞ്ഞു തരാം. എന്തായാലും ലോൺ എടുക്കാൻ നിങ്ങൾക്ക് ഈ സ്ഥാപനങ്ങളെ സമീപിക്കാവുന്നതാണ്. Thank you.